ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
തൃശൂർ എം.പി എവിടെ? കണ്ടവരുണ്ടോ എന്ന മുദ്രാവാക്യമുയർത്തി ഗുരുവായൂരിൽ ഡിവൈഎഫ്ഐ യുവജന പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. ഗുരുവായൂർ പടിഞ്ഞാറേ നടയിൽ ഡിവൈഎഫ്ഐ കേന്ദ്ര എക്സിക്യൂട്ടീവ് അംഗം ജെയ്ക് സി തോമസ് ഉദ്ഘാടനം ചെയ്തു. DYFI block president K S Anoop അധ്യക്ഷത വഹിച്ചു. CPM area secretary T T Sivadas, CPM ജില്ലാ കമ്മിറ്റി അംഗം സി സുമേഷ്, ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റി അംഗം ടി ജി രഹന, ജനാധിപത്യ മഹിളാ association Chavakkad area secretary Shiny Shaji, DYFI block treasurer T M Shafeeq, block joint secretary K U Jabir, SFI ജില്ലാ joint secretary T Abhijith, K P Prajeesh, Devika Dileep എന്നിവർ സംസാരിച്ചു. ഡിവൈഎഫ്ഐ ജില്ലാ വൈസ് പ്രസിഡന്റ് എറിൻ ആന്റണി സ്വാഗതവും ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റി അംഗം ഹസൻ മുബാറക് നന്ദിയും പറഞ്ഞു. ഗുരുവായൂർ റെയിൽവേ വികസനം കേന്ദ്ര സർക്കാർ അവഗണന അവസാനിപ്പിക്കുക, വടക്കോട്ടുള്ള പാത നിർമ്മാണ നടപടികൾ പുനരാരംഭിക്കുക, റദ്ദാക്കിയ പാസഞ്ചർ സർവീസ് പുനഃസ്ഥാപിക്കുക, അന്യായമായ റെയിൽവേ പാർക്കിംഗ് ഫീസ് വർധനവ് പിൻവലിക്കുക, വിശ്വപ്രസിദ്ധ ക്ഷേത്ര നഗരമായ ഗുരുവായൂരിന്റെ വികസനത്തിന് കേന്ദ്ര സർക്കാർ പ്രത്യേക പാക്കേജ് അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും പ്രതിഷേധക്കാർ ഉന്നയിച്ചു.
വേണ്ടി ഭരിക്കുന്നു? എന്തിനു വേണ്ടി ഭരിക്കുന്നു?
ആളൂക്കാരൻ jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. 916 BIS hallmark gold and 925 sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.